ഹലോ, ജിഞ്ചർ ഗാർലിക് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ ദേ ഇതാണ്. കുറച്ച് പേർക്ക് കാണുമ്പോൾ മനസ്സിലാകും, വേറൊന്നുമല്ല, നമ്മുടെ ഉണക്ക കപ്പയാണ്. അപ്പോൾ പാൻ ചൂടായി വന്നപ്പോഴത്തേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഞാൻ അതിൻ്റെ തൊണ്ട് കളയാണ്ട് അത് നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ട് അതിനൊന്ന് ചതച്ചെടുത്തിട്ടിരിക്കുന്നതാണ്. അങ്ങനെ ഇടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഫ്ലേവറാണ് കറിക്ക് കിട്ടുന്നത്. ഇനി നമ്മുടെ ഉണക്കക്കപ്പ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയുടെ അകത്തേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്ന് ഈവനിങ് പിള്ളേർക്ക് എന്ത് Snacks കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ചേട്ടൻ കപ്പയും കൊണ്ട്, ഉണക്ക കപ്പയും കൊണ്ട് ആ ചേട്ടൻ വന്നത്. അപ്പോൾ നമ്മുടെ ഉണക്ക കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ആവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. അപ്പോൾ എൻ്റെ പിള്ളേർക്ക് കുറച്ച് സ്പൈസി ആയിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒന്ന് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും ഈ ഉണക്ക കപ്പയും കൂടെ ആണെങ്കിൽ സൂപ്പർ കോമ്പിനേഷനാണ്. ഇവിടെ ഇവന്മാർക്കാണെങ്കിൽ പാൽ ചായ പറ്റത്തില്ല, പാലും കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ നല്ലതുപോലെ ഇഞ്ചിയൊക്കെ ചതച്ചിട്ടിട്ട് ഒരു കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Okay, thank you.